കുഞ്ഞുട്ടിന് ഓണപ്പരീക്ഷ തുടങ്ങി കേട്ടോ. ഞാൻ രാവിലെ അവനെയും കൊണ്ട് അമ്പലത്തിൽ വന്നു. പക്ഷേ അവനെ ഒന്ന് പേടിപ്പിക്കാനാണ് കൊണ്ടുവന്നത്. പരീക്ഷയാണ്, നീ നന്നായിട്ട് എഴുതണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒന്നും ഏറ്റില്ല. ആശാൻ കൂളായിരുന്നു. അപ്പം നമ്മൾ പണ്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ പേനയൊക്കെ പൂജിച്ചിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ടെൻഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ ചമ്മിപ്പോയി, അവൻ ഏറ്റില്ല. പിന്നെ ബസ് കാത്ത് നിന്നപ്പോൾ ഞാൻ കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു, മോനെ എസ് എഴുതേണ്ടടുത്ത് എസ് എഴുതണം, നീ എ എഴുതണം, പിക്ചറൊക്കെ നോക്കി കറക്റ്റ് ടീച്ചറിന് ഓറലി പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ മാർക്ക് കിട്ടത്തില്ല എന്നൊക്കെ ടെൻഷനൊക്കെ കയറ്റി കയറ്റി ചുമ്മാ കേട്ടോ, ഞാനൊന്നും പറഞ്ഞില്ല. മോനെ നീ നോക്കിയൊക്കെ എഴുതണേന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ബസ് വന്നു. ബസ് വന്നപ്പോഴത്തേക്കും ആശാനൊരു മടി ഉണ്ടായിരുന്നു പോകാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു പരീക്ഷയാണ്, പോയാലേ പറ്റത്തുള്ളൂ, ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ പാർക്കിൽ കൊണ്ടുപോകും, പൂളിൽ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് കയറ്റി വിട്ടു. പക്ഷെ ബസ്സിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കണ്ടു ആ കുഞ്ഞിക്കണ്ണുകളിൽ ടെൻഷൻ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് സമാധാനമായി, ഓ അവനും ടെൻഷൻ അടിക്കുന്നുണ്ട്. ടെൻഷൻ അടിക്കും, കാരണം ജി കെ ആണ് എക്സാം, ഒരു കുന്തവും അവനറിയത്തില്ല. നരേന്ദ്രമോദിയുടെ ഫോട്ടോ ചോദിച്ചപ്പോൾ പറയാണ് അത് അപ്പുറത്തെ മോളെ ആൻറ്റിയാണെന്ന്. എന്താ ചെയ്യുക. പിന്നെ ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു സെയിം റൊട്ടീനിലേക്കാണ് പോകുന്നത്. നേരെ ഞാൻ കരിക്കകത്ത് വരും ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളും. കരിക്കകത്ത് വന്നു കഴിഞ്ഞാലാണ് ഒരു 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 എനിക്ക് കരിക്കകത്ത് വരണം എന്ന എൻ്റെ ഒരു റൊട്ടീനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വന്ന് ദേവിയെ കണ്ട് തൊഴുതിട്ട് പോകുമ്പോൾ കരിക്കം ക്ഷേത്രത്തിൽ വരുന്നവർക്കറിയാം ഈ ഒരു കുളം. നമ്മളിവിടെ വന്ന് കാലൊക്കെ കഴുകിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ ഈ അമ്പലക്കുളത്തിൽ. പിന്നെ ആമയുണ്ട്, ചെറിയൊരു ആമയുണ്ട്. അപ്പം നമ്മൾ വരുന്ന സമയത്ത് ഇത് വന്നിട്ടുണ്ടല്ലോ ഈ ഗ്രില്ലിൻ്റെ അവിടെ നിൽക്കും. അപ്പോൾ അതാ നോക്കിയത്, പക്ഷെ കണ്ടില്ല. പിന്നെ അമ്പലത്തിലോട്ട് കയറി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് നേരെ ഞാൻ വെട്ടുകാട് പള്ളിയിലാണ് പോയത്. ഫുൾ മതസൗഹാർദ്ദമാണ് കേട്ടോ. എനിക്കങ്ങനെ ഇന്ന ആൾ ഇന്ന ആളെന്നൊന്നുമില്ല, എനിക്ക് സമാധാനം കിട്ടിയാൽ മതി. അതാണ് എനിക്ക് മെയിൻ. സമാധാനമാണ്, സമാധാനം മുഖ്യം ബിഗിലേ, അങ്ങനെ പറയാം. അപ്പോൾ ഈ ചേച്ചിയുടെ കയ്യിലാണ് കേട്ടോ ഞാൻ മെഴുകുതിരി മേടിക്കുന്നത്. പിന്നെ കുറേ നേരം മീൻസ് സ്ഥിരം വരണോണ്ട് ചേച്ചിയായിട്ടൊക്കെ കുറേ നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് അകത്തോട്ട് പോയത്. അകത്തോട്ട് പോയപ്പോഴും തിരക്കൊന്നുമില്ല. നന്നായിട്ട് നിന്ന് കുറേ നേരം യേശുപ്പനെ കണ്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സമാധാനം. പിന്നെ നേരെ വന്ന് മെഴുകുതിരി കത്തിക്കാൻ പോയി. അപ്പം ഇവിടെ ചൂടില്ല ആക്ച്വലി, ഇന്ന് രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. അപ്പം നമുക്ക് മറ്റേത് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നമുക്ക് ഭയങ്കര ടാസ്ക്കാണ് ഇവിടെ മെഴുകുതിരി കത്തിക്കുക എന്നുള്ളത്. അപ്പം എൻ്റെ ചെറിയ വട്ടാണ് ഈ മെഴുകുതിരി കത്തിക്കുന്ന സമയത്ത് എത്ര ചൂടായിരുന്നാലും നമ്മൾ ഒരു സാധനം പോലും താഴെ പോവാണ്ട് മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞാൽ സമാധാനം. പക്ഷേ ഇന്ന് വലിയ പാടൊന്നും ഇല്ലാണ്ട് കത്തിക്കാൻ പറ്റി. ഇപ്പം നോക്ക്, ഈ ഒരു സമയം ഒരാൾ പോലും ഇല്ല. ഇന്ന് അതായത് വെള്ളിയാഴ്ച ഈവനിങ് നാല് മണിക്ക് വന്ന് നോക്ക്, ഒരു ശക്കല സ്ഥലം കുത്താൻ, കാല് കുത്താൻ സ്ഥലം കാണത്തില്ല. പിന്നെ നേരെ പള്ളിയിലോട്ട് കയറി. പള്ളിയിൽ ഞാൻ പറഞ്ഞല്ലോ ആൾ കുറവാണ്. സോ ഭയങ്കരമായിട്ട് ആരുമില്ല, നമുക്കിങ്ങനെ ഇരിക്കാം, ഭയങ്കര സമാധാനം, ഭയങ്കര ഒരു മണമൊക്കെ ആയിട്ട് എന്തൊരു രസമായിരുന്നെന്നറിയോ. പിന്നെ എനിക്ക് ഈ വചനങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിയിരുന്നു കുറേ നേരം. പിന്നെ ഇറങ്ങിയിട്ട് ഈ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ ഞാൻ മീൻ വാങ്ങുന്നത്. കടലിൽ നിന്ന് നേരിട്ട് പിടിച്ചിട്ട് വരുന്നത്, അപ്പോൾ ഫ്രഷ് മീൻ കിട്ടും. ഈ ചേച്ചിയാണെങ്കിൽ എനിക്കുണ്ടല്ലോ ഞാൻ വില പറയുമ്പോഴത്തേക്ക് ഈ ചേച്ചി എനിക്ക് തരും. എനിക്ക് നൂറ് രൂപയ്ക്ക് തരുമെന്ന് വെച്ചാൽ ചേച്ചി എനിക്ക് നൂറ് രൂപയ്ക്ക് തരും. ചേച്ചി രണ്ടെണ്ണം ഇട്ട് തരാൻ പറഞ്ഞാൽ അങ്ങനെയൊക്കെ തരും. പക്ഷെ വേറെ ആരുടെ അടുത്തും ഞാൻ പോവില്ല കേട്ടോ, എനിക്ക് പേടിയാണ് വില പറയാനായിട്ട്. ഈ ചേച്ചി എനിക്ക് തരണോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അടുത്ത സമാധാനമാണ് ഇതാ ഈ ഇങ്ങനെ നിൽക്കുന്നത് ഇൻഷർട്ടും ചെയ്തിട്ട്. ഇതാണ് എൻ്റെ ആദ്യത്തെ സമാധാനം. അവളെയും പോയി കണ്ടു. ഞങ്ങൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവൾ പൊറോട്ട പറഞ്ഞു, ഞാൻ ദോശ പറഞ്ഞു. പക്ഷേ ദോശ പറയണ്ടായിരുന്നു, കാരണം എനിക്ക് ഈ മൊരിയാത്ത ദോശ ഇഷ്ടമില്ല. പിന്നെ ഞങ്ങളൊരു ചായ
ഒരു ചായയും കൂടെ പറഞ്ഞു, അതും കൂടെ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ദിവസം. ബായ്.